ഇപ്പോൾ K K Rama MLA പ്രതികരിക്കാൻ ശ്രമിച്ചു.
ഹൈക്കമാൻഡിന് മുന്നിൽ കത്തും.
K K രമ, ഇപ്പോൾ മുന്നണിയിലും രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം എന്ന ആവശ്യം ഉയരുന്നു എന്നാണ് മനസ്സിലാക്കാനാവുന്നത്. ഇപ്പോൾ kpcc അധ്യക്ഷൻ ഹൈക്കമാൻഡിന് അറിയിച്ചു കഴിഞ്ഞു, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി MLA ആയി തുടരേണ്ടതില്ല എന്ന നിലപാട് അറിയിച്ചു കഴിഞ്ഞു എന്ന വാർത്തയാണ് ഇപ്പോൾ നമ്മൾ നൽകുന്നത്. ഈ ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തി ഏതു രൂപത്തിൽ കേരള സമൂഹത്തെ വഞ്ചിച്ചു എന്നാണ് അങ്ങേക്ക് പറയാനുള്ളത്?
അല്ല, തീർച്ചയായിട്ടും ഇത് വളരെ ഉയർന്നു വന്ന ആരോപണം വളരെ ഗുരുതരമാണ്, വളരെ ഗൗരവമുള്ള ആരോപണങ്ങളാണ് ഉയർന്നു വന്നത്. ആ ആരോപണത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഒരുപക്ഷെ യൂത്ത് congress പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്താൻ ആ പാർട്ടി തീരുമാനിച്ചത്. ഈ വിഷയത്തിലും അദ്ദേഹത്തിന്റെ രാജിയുടെ MLA സ്ഥാനത്തിരുത് അദ്ദേഹത്തിനെ തുടരണോ നിർത്തണോ എന്നുള്ള കാര്യം കൂടി ആ പാർട്ടി ഗൗരവമായി ആലോചിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇത്തരം വ്യക്തികളൊന്നും ഇതുപോലെയുള്ള തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നതിന് അർഹരല്ല. നമ്മൾ ഈ വിഷയത്തിൽ വളരെ നേരത്തെ ഇതുപോലെയുള്ള വിഷയങ്ങളിൽ നിലപാടുകൾ അറിയിച്ചതാണ്. ഇപ്പൊ മുകേഷ് MLA ഉൾപ്പെടെ അതിനകത്ത് ഇരിക്കുമ്പോൾ അദ്ദേഹത്തിനെതിരെ ആരോപണം ഉയർന്നു വന്നിട്ട് മാറി നിൽക്കണമെന്ന് ആവശ്യപ്പെട്ടവർ തന്നെയാണ് നമ്മളൊക്കെ. അതുകൊണ്ട് ഈ വിഷയത്തിലും അത് തന്നെയാണ് ആവർത്തിക്കുന്നത്. അതിനകത്ത് congress ഒരു വ്യത്യസ്തമായ നിലപാടെടുത്തു എന്നുള്ളത് നമുക്ക് സ്വാഗതം ചെയ്യേണ്ടതാണ്. അത് അവിടെ തീവ്രതയെ അളക്കാനോ പാർട്ടി കോടതി തീരുമാനിക്കാനോ ശിക്ഷിക്കപ്പെട്ടിട്ടില്ലല്ലോ എന്ന ന്യായീകരണം ഉണ്ടാക്കാനോ ഒന്നും പോയിട്ടില്ല എന്നുള്ളത്, അങ്ങനെ ആവരുത് രാഷ്ട്രീയ പാർട്ടികൾ എന്നുള്ള സന്ദേശം കൊടുക്കാൻ കൂടി ഈ വിഷയത്തിൽ congress ഒരു നിലപാട് വ്യക്തമാക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം.
K K രമ, ഇതിലിപ്പോൾ VD സതീശനായാലും ramesh chennithala ആയാലും ശക്തമായ നിലപാട് പുറത്തേക്ക് പറഞ്ഞു കഴിഞ്ഞു. പുറത്തേക്ക് പറഞ്ഞില്ല എങ്കിലും kpcc അധ്യക്ഷൻ ഇപ്പോൾ ഹൈക്കമാൻഡ് നിലപാട് അറിയിച്ചു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. പക്ഷേ ഏറെ ദിവസത്തെ മൗനത്തിന് ശേഷം ഇന്നലെ shafi parambil രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കുന്ന സമീപനം എടുത്തിരിക്കുന്നു. അതിനോട് എന്തെങ്കിലും പറയാനുണ്ടോ ഈ ഘട്ടത്തിൽ?
അല്ല, ഷാഫി പിന്തുണയ്ക്കുന്നു എന്നെനിക്ക് തോന്നിയിട്ടില്ല. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് പാർട്ടി തീരുമാനിക്കുമെന്ന് തന്നെ പറഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ സംരക്ഷിക്കാൻ, ഇതുപോലെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോൾ സംരക്ഷിക്കാൻ ആരെങ്കിലും തയ്യാറാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ സംരക്ഷിക്കരുത്, ആര് ഉണ്ടെങ്കിലും അങ്ങനെ അല്ല വേണ്ടത്. തീർച്ചയായിട്ടും അത്തരം സ്ഥാനമാനങ്ങളിൽ നിന്ന് മാറി നിന്ന് അന്വേഷണം നേരിടുകയും ഇനി നിരപരാധിയാണെങ്കിൽ നിരപരാധിത്വം തെളിയിക്കേണ്ട ഉത്തരവാദിത്വം അദ്ദേഹത്തിനാണ്. അതിന്റെ ചുമതല, അതിന്റെ ഇത് വഹിക്കേണ്ടത് ഈ നാട്ടിലെ പൊതുസമൂഹമല്ല എന്നുള്ളതും കൂടിയാണ്.
തീർച്ചയായും വളരെ നന്ദി K K രമ ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. മാതൃകാപരമായ തീരുമാനം കോൺഗ്രസിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് K K രമ പറഞ്ഞിരിക്കുന്നത്. പാർട്ടി സ്ഥാനത്ത് നിന്നും നേരത്തെ രാജിവെച്ചതും മാതൃകാപരമായ സമീപനമാണ്. പക്ഷേ അതിൽ അപ്പുറം വരുന്ന ആരോപണങ്ങൾ, അതിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം തുടരരുത് എന്ന നിലപാട് K K രമയിൽ നിന്നും RMPയിൽ നിന്നുകൂടി വരുന്നു എന്ന രൂപത്തിൽ അതിനെ കാണേണ്ടി വരും. മുന്നണിയിൽ നിന്നും വ്യത്യസ്ത ശബ്ദങ്ങൾ ഇന്നലെ RSPയുടെ പ്രതികരണം ഇന്നലെ വന്നിരുന്നു. അതോടൊപ്പം പല പ്രതികരണങ്ങളായി ഇങ്ങനെ പുറത്തേക്ക് വരുന്നു. ലീഗ് ഒരു നിലപാടെടുത്ത് പരസ്യമായി പുറത്തേക്ക് പ്രതികരിക്കുമോ എന്നും അറിയേണ്ടതുണ്ട്.